patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മൂർത്തി ജ്വല്ലറിയുടെ തകർച്ചയ്ക്ക് കാരണം AN jewellery ആണെന്നും അവന്തികയാണ് മൂർത്തി ജ്വല്ലറിയിലെ ഓരോ കാര്യങ്ങളും AN ജ്വല്ലറിക്ക് ചോർത്തി കൊടുക്കുന്നതെന്നും മൂർത്തി ജ്വല്ലറിയുടെ തകർച്ച ആരംഭിച്ചു കഴിഞ്ഞുവെന്നും മുത്തശ്ശൻ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ മുത്തശ്ശൻ സത്യങ്ങളൊന്നും അറിഞ്ഞു എന്നറിയാതെ അവന്തിക എല്ലാവരുടെ മുന്നിൽ അഭിനയിക്കുന്നുണ്ട്. അവന്തിയുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് അഭിയുടെ അച്ഛനുമുണ്ട്. അങ്ങനെ മുത്തശ്ശൻ നവ്യയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നവ്യ AM ജ്വല്ലറിക്ക് വേണ്ടി പരസ്യത്തിൽ അഭിനയിക്കുന്നത് മുത്തശ്ശന് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമായിരുന്നു. നവ്യ പരസ്യത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയത് മുതലാണ് മൂർത്തി ജ്വല്ലറിയുടെ തകർച്ച ആരംഭിച്ചതെന്ന് മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി പറഞ്ഞു. ആ സമയത്താണ് അവന്തിക അങ്ങോട്ട് വരുന്നത്. ആ സമയം അവന്തിക നവ്യയോട് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ അവന്തിക അഭിനയിച്ചു കൊണ്ട് പറയുന്നുണ്ട്, മൂർത്തി ജ്വല്ലറി നശിക്കാൻ കാരണം ഈ നിൽക്കുന്ന നവ്യ തന്നെയാണ്. അവൾ പരസ്യത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് മൂർത്തി ജ്വല്ലറിയുടെ തകർച്ച ആരംഭിച്ചത്. അനന്തപുരി ഇത്രയും വളരാൻ കാരണം മൂർത്തി ജ്വല്ലറിയാണ്. മുത്തശ്ശി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ജ്വല്ലറി ഇതുവരെ എത്തിച്ചത്. അതുകൊണ്ട് നീ ചെയ്തത് വളരെ തെറ്റായ കാര്യമാണ് നവ്യെ. ഇത്രയും വലിയ തെറ്റ് ചെയ്ത നവ്യ ഇവിടെ നിർത്തണം മുത്തശ്ശ എന്നൊക്കെ ദേഷ്യത്തോടു കൂടി അവന്തിക ചോദിക്കുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എടി അവന്തികെ, നിന്റെ അഭിനയം എത്രത്തോളം പോകുമെന്ന് നോക്കാൻ വേണ്ടിയാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. യഥാർത്ഥ തെറ്റ് ചെയ്തത് നവ്യയല്ല, തെറ്റിദ്ധാരണ കൊണ്ട് മാത്രമാണ് നവ്യ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്. പക്ഷേ അറിഞ്ഞുകൊണ്ട് ജ്വല്ലറിയെ നശിപ്പിക്കാൻ നോക്കുന്നത് നീ മാത്രമാണ്. നിന്റെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടെത്തി അവന്തികെ എന്ന് ദേഷ്യത്തോടു കൂടി മനസ്സിൽ ചിന്തിക്കുകയാണ് മുത്തശ്ശൻ. ആ സമയത്ത് അവന്തികയാണെങ്കിൽ മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, ഇനി ഈ നവ്യയെ ഇവിടെ നിർത്തണോ? അവൾ അത്രയും വലിയ തെറ്റാണ് മുത്തശ്ശ ചെയ്തത് എന്നൊക്കെ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്. ആ സമയം മുത്തശ്ശ അവന്തികയ്ക്ക് ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവന്തിക ആരോടോ ഫോണിൽ സംസാരിക്കുന്ന വീഡിയോ ആണ് മുത്തശ്ശൻ കാണിച്ചു കൊടുക്കുന്നത്. മൂർത്തി ജ്വല്ലറി ഇല്ലാതാക്കാൻ വേണ്ടി നവ്യ ആരോടോ സംസാരിക്കുന്ന വീഡിയോ ആണ് മുത്തശ്ശൻ അവന്തികയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത്. ആ സമയം അവന്തിക പറയുന്നുണ്ട്, എന്താണിത് മുത്തശ്ശ? എന്താ അവന്തിക, നീ ഇത് കാണുന്നില്ലേ? നീ സംസാരിക്കുന്ന വീഡിയോ ആണിത്. നീ സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടു. യഥാർത്ഥത്തിൽ മൂർത്തി ജ്വല്ലറി ഇല്ലാതാക്കാൻ നോക്കുന്നത് നവ്യയല്ല, നീയാണ് അനന്തപുരിയെ നശിപ്പിക്കാൻ പോകുന്ന യഥാർത്ഥ കുറ്റവാളി എന്നും മൂർത്തി ജ്വല്ലറി വേരോടെ പിഴുതെറിയാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങോട്ട് വന്നതെന്നും എല്ലാം ഞാൻ അറിഞ്ഞു. സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടും ഞങ്ങൾ മിണ്ടാതെ നടന്നത് നിന്റെ പിന്നിൽ കളിക്കുന്ന ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാനാണ്. ഇപ്പോൾ അതും മനസ്സിലാക്കി കഴിഞ്ഞു. നിന്റെ അച്ഛൻ്റെ കൂടെ ഈ തറവാട് നശിപ്പിക്കാൻ വേണ്ടി വന്ന ദുഷ്ടയല്ലേ നീ എന്ന് മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി അവന്തികയോട് പറയുന്നുണ്ട്. മുത്തശ്ശൻ്റെ വാക്കുകൾ കേട്ട് ആകെ നെട്ടി നിൽക്കുകയാണ് അവന്തിക. മുത്തശ്ശൻ്റെ വാക്കുകൾ കേട്ട് അവന്തിക ആകെ നെട്ടി നിൽക്കുന്നുണ്ട്. ആ സമയം ജലജ പറയുന്നുണ്ട്, അച്ഛാ, ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇത് ഇവളും ഇവളുടെ അച്ഛനും ചേർന്നുള്ള പരിപാടിയാണ്. അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, അമ്മയും മക്കളും ഒന്നും അറിയാത്തതുപോലെ എല്ലാ കാര്യങ്ങളും നിനക്കും നിന്റെ മകനും ഇവൾക്കും ഇവളുടെ അച്ഛനും എല്ലാവർക്കും അറിയാം. ആ സമയം ജലജ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അച്ഛ, സത്യമായിട്ടും ഈ കാര്യം ഞങ്ങൾക്കറിയില്ല.
ഇവിടെ ഞങ്ങൾ ഇത്രയും കാലം ശത്രുവായിട്ടാണ് കണ്ടത്, അതുപോലെ തന്നെയാണ് ഇവളുടെ അച്ഛനും. അത് കേട്ട് മുത്തശ്ശൻ ചിന്തിക്കുന്നുണ്ട്, അത് ശരിയാണ്, ഇവളുടെ സംസാരത്തിൽ നിന്ന് ഇവൾ കള്ളം പറയുകയാണെന്ന് തോന്നുന്നില്ല. സ്വന്തം അമ്മയോടും ചേട്ടനോടും പറയാതെയാണ് ഇത്രയും കള്ളത്തരങ്ങൾ ഇവൾ ചെയ്യുന്നതെന്ന് മുത്തശ്ശൻ മനസ്സിലാക്കുന്നുണ്ട്. ആ സമയം അവന്തിക പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, മുത്തശ്ശൻ തെറ്റിദ്ധരിച്ചതാണ്. അത് കേട്ട് മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നീ എന്റെ മുന്നിൽ അഭിനയിക്കണ്ട, ഒരു തെളിവുമില്ലാതെ ഞാനൊന്നും പറയില്ല. ഞാൻ കൺമുന്നിൽ കണ്ട കാര്യമാണ് നിന്നെ കാണിച്ചു തന്നത്. നീ എന്നെ കള്ളത്തരങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കേണ്ട, സത്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു കള്ള ഒരുപാട് കാലം ഒളിപ്പിച്ച് വെക്കാൻ കഴിയില്ല. ആ സമയം അവന്തിക പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടി എന്റെ അച്ഛനെ ഇവിടെ നിന്ന് പുറത്താക്കി. എന്റെ അച്ഛനെ നിങ്ങൾ മനഃപൂർവ്വം ഇവിടെ നിന്ന് പുറത്താക്കിയതല്ലേ? അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്റെ അച്ഛനെ പുറത്താക്കാൻ കാരണം ഞാനല്ല, അതിന് യഥാർത്ഥ കാരണം എന്തെന്ന് നിന്നോട് പറയണമെന്നുണ്ട്. ആ സംഭവം ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ വലിയൊരു ആഘാതം ഏൽപ്പിച്ചതാണ്. നിന്നോട് അക്കാര്യം നിന്റെ അച്ഛൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് അവന്തിക ഞെട്ടലോട് കൂടി പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, എന്നോട് അച്ഛൻ അക്കാര്യം പറഞ്ഞിട്ടില്ല. അതിന് തെറ്റ് ചെയ്തത് ഞങ്ങളല്ല, നിന്റെ അച്ഛൻ തന്നെയാണ്. അതുകൊണ്ടാണ് നിന്റെ അച്ഛൻ അക്കാര്യം നിന്നോട് പറയാതിരുന്നത്. പക്ഷേ ചെറുപ്പം മുതൽ തന്നെ ഇവിടെയുള്ളവരെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് അച്ഛൻ പറഞ്ഞത്, പ്രത്യേകിച്ച് മുത്തശ്ശനെ കുറിച്ചും ദേവയാനി വല്യമ്മയെക്കുറിച്ചും. അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ ചെയ്ത തെറ്റിന് അയാളെ പുറത്താക്കുകയല്ല ചെയ്യേണ്ടിയിരുന്നത്, അത് ഞങ്ങളുടെ വെറും ദയ മാത്രമാണ്. അന്ന് അഭി ചെറുതായത് കൊണ്ട് അവന്റെ അച്ഛനല്ലേ എന്ന ദയ. പക്ഷേ മോള് പോയപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. അങ്ങനെ മോള് പോയപ്പോൾ ഒരുപാട് ദിവസങ്ങൾ ഇവിടെയുള്ള എല്ലാവരും വിഷമിച്ചതാണ്. ആ സമയത്ത് അവന്തിക ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ ആ കാരണം എന്താണ്, എനിക്കറിയണമെന്ന് അവന്തിക സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ കണ്ണു അടച്ച് ആരെയും മുത്തശ്ശൻ വിശ്വസിക്കില്ല. നിന്നോടെല്ലാം തുറന്നു പറഞ്ഞാലും നീ നന്നായി എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അവന്തികയുടെ മനസ്സിൽ ഒരു കരട് വാരിയിട്ടിട്ടാണ് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നത്.